രാവും പകലും മാറി വരുന്നത് പോലെ ഏഴര ശനിയും കണ്ടകശനിയും മാറി വരും. ശനി നേരെയും വക്രഗതിയിലും സഞ്ചരിക്കുന്നു. രണ്ടര വർഷമാണ് ശനി ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. ബുധനും ശുക്രനും ശനിയുടെ മിത്രങ്ങളും വ്യാഴം സമനും സൂര്യനും ചന്ദ്രനും ശത്രുഗ്രഹങ്ങളുമായിട്ടാണ് കാണുന്നത്. ഇവയിൽ ഓരോന്നിനോട് കൂടി ശനി ചേരുമ്പോൾ ഭിന്നമായ ഫലങ്ങളാണ് ലഭിക്കുക. ഏഴര ശനി ഏഴര വർഷമാണ്. കണ്ടകശനി രണ്ടര വർഷവും ദിനശനി പത്തൊമ്പത് വർഷവുമാണ്. ശനി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് വെള്ളിയാഴ്ച രാത്രി ഏഴ് അമ്പത്തിരണ്ട് മുതൽ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറും. അപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്നവരുടെ ദോഷകാലം അതോടെ അവസാനിക്കും. മൂന്നിലെ ശനി സ്ഥാനക്കയറ്റവും ആറിലെ ശനി പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും പതിനൊന്നിലെ ശനി സർവ്വഭാഗ്യങ്ങളും തരുന്നതാണ്. അതിനാൽ ദോഷം മാത്രം തരുന്ന ഗ്രഹമാണ് ശനി എന്ന് കരുതരുത്. ശനി നൽകും അപൂർവ ഭാഗ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ മൂന്ന് കൂറുകാർക്ക് നേട്ടങ്ങളുടെ പെരുമഴയാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തെട്ട് വരെ ശനി നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. അടുത്ത ദിവസം മീനൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഈ മാറ്റത്തോടെ മൂന്ന് കൂറുകാർക്ക് കഷ്ടതകൾ നീങ്ങി അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരിക്കാനുള്ള സമയമാണ്. ഏതൊക്കെ കൂറുകാരാണ് ഇതിൽ ഉൾപ്പെട്ടതെന്ന് നമുക്ക് നോക്കാം. ഇടവക്കൂറുകാർ കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം ആദ്യ പകുതി. ഇടവക്കൂറുകാർക്ക് ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഭാഗ്യവും അനുഭവ ഗുണവും വരാവുന്ന കാലമാണിത്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. പല നല്ല കാര്യങ്ങളും സ്വാധീനിക്കുന്നതിനുള്ള അവസരവും ദൈവകൃപയാൽ വന്നു ചേരും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. വർഷങ്ങളായി ഭവനം സ്വപ്നം കാണുന്നവർക്ക് അത് യാഥാർത്ഥ്യമാകുന്ന സമയമാണിത്. വസ്തുതർക്കം പരിഹരിച്ച് പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള സാധ്യതയുള്ള സമയമാണിത്. ആഗ്രഹിച്ച വിവാഹം നടക്കും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസംഗമം സാധ്യമാകുന്ന സമയവുമാണ്. കൃഷിയിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ലഭിക്കും. ശത്രുക്കളെയും അസൂയക്കാരെയും കരുതിയിരിക്കുക. അടുത്തതായി തുലാക്കൂറുകാർക്കാണ്. അതിൽ ചിത്തിര ആദ്യ പകുതി, ചോതി വിശാഖം മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ശനി ആറാം ഭാവത്തിലേക്ക് മാറുകയാണ്. ധനപരമായി അപ്രതീക്ഷിത വരുമാനം ഉണ്ടാകും. അസൂയാവഹമായ ഉയർച്ച എല്ലാ കാര്യങ്ങളിലും പ്രകടമാകുന്നുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നുചേരും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകൾ തിരിച്ചു ലഭിക്കും. ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ഉദ്യോഗം ലഭിക്കും. മക്കളോടൊപ്പം പുണ്യതീർത്ഥയാത്രകൾക്ക് യോഗം കാണുന്നുണ്ട്. ജീവിത നിലവാരം വർദ്ധിക്കാനും വിസ്തൃതിയിലുള്ള ഗൃഹം വാങ്ങി താമസിക്കാനുമുള്ള യോഗം കാണുന്നുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. നിർധനരായവർക്ക് സാമ്പത്തിക സഹായം ചെയ്യാനുള്ള സന്മനസ്സുണ്ടാകും. അടുത്തത് മകരക്കൂറുകാർക്കാണ്.
അതിൽ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണമവിട്ടം ആദ്യ പകുതി. മകരക്കൂറുകാർക്ക് ശനി മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം വന്നു ചേരും. നിസ്സാര ചികിത്സകളാൽ രോഗവിമുക്തി ഉണ്ടാകും. മുടങ്ങിക്കിടന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടാനും ബിസിനസ് വിപുലീകരിക്കാനുമാകും. പഠനത്തിൽ പുരോഗതി നേടുവാനും സാധിക്കുന്നതാണ്. വിവാഹം നടക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. കാർഷിക മേഖലകളിൽ അനുകൂല അന്തരീക്ഷം വന്നുചേരും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. വ്യാപാര വിതരണ സമ്പ്രദായം വിപുലമാവുകയും ചെയ്യും. ശനിയെ പ്രീതിപ്പെടുത്തുന്നതിനായി ശാസ്താവിന് നീരാജനം, എള്ളുപായസം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വെണ്ണ നിവേദ്യം എന്നിവ വളരെ പ്രധാനപ്പെട്ടവയാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കുന്നതും കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും ഗുണപ്രദമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.